അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.
അടുത്ത നാൽപ്പത്തി ഏഴാമത്തെ കിതാബ് പങ്ക് കച്ചവടത്തിൻ്റെ അല്ലെങ്കിൽ പങ്ക് കൂടൽ. ഇപ്പോൾ ഷെയർ മാർക്കറ്റ് മുതൽ കമ്പനിയിൽ ഷെയർ ഓഹരി മുതൽ എന്തും വരാം. രണ്ട് പേര് കൂടി അല്ലെങ്കിൽ കൃഷി ഒന്നിൽ കൂടുതൽ ആളുകൾ കൂടി പൈസ ഇട്ട് എന്തെങ്കിലും കാര്യങ്ങൾ നടത്തുന്നതാണ് കിതാബ് ശരിക്കത്ത്. ഇതിൽ ഉദാഹരണമായിട്ട് കൊടുക്കുന്നത് ആഹാരം പങ്കിട്ട് കഴിക്കുന്നത്, നഹദ്, ഒരു യാത്രയിലായിരിക്കുമ്പോൾ ആ യാത്രയിലുള്ള മുഴുവൻ ചിലവുകളും എല്ലാവരും കൂടി വീതം വെച്ചെടുക്കുന്നത്. അപ്പോൾ ആരിലും ഒരാൾ കൊടുക്കുക, അത് കഴിയുമ്പോൾ തീരുമ്പോൾ എല്ലാം കണക്കൂട്ടി വീതം വെച്ച് എല്ലാവരും തുല്യമായി വീതം വെച്ചെടുക്കുന്നത്, അതിനെയാണ് നഹദ് എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരാളെ കൊടുത്തുകൊണ്ടിരിക്കും, കുറച്ച് പേരെ കൊടുക്കാതിരിക്കുക, അങ്ങനെയുള്ള പ്രശ്നം ഉണ്ടാവും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ളത്. അതല്ലെങ്കിൽ റൂള്, സാധനങ്ങൾ വീതം വെച്ചെടുക്കുന്നത്. അശരിക്കത്തി ഫിത്വാമി വൻ നഹദി വൽ ഉറൂദ്, അളക്കാവുന്നതോ തൂക്കാവുന്നതോ ആയ വസ്തുവിനെ എങ്ങനെ വീതം വയ്ക്കാം, അതിനെ അളക്കുകയോ തൂക്കുകയോ ചെയ്യാതെ, അല്ലെങ്കിൽ അളക്കുകയോ തൂക്കുകയോ ചെയ്തുകൊണ്ട്. Muslim നഹദ് എന്ന ആ പരിപാടി പിന്തുടരുന്നതിൽ കുറ്റമൊന്നും കാണുന്നില്ല. കാരണം അത് ആഹാരം കഴിക്കുമ്പോൾ ചിലരൊക്കെ ഒരുപാട് കഴിക്കും, ചിലർ രണ്ടാളുടെ വീതം കഴിക്കും, ചിലർ ഒരാളല്ലെങ്കിൽ അരയാളുടെ വീതമേ കഴിക്കുള്ളൂ. അങ്ങനെ ഉണ്ടായാലും കുഴപ്പമൊന്നുമില്ല. അത് അളന്നോ തൂക്കിയിട്ടൊന്നുമല്ല കഴിക്കുന്നത്. അപ്പോൾ ഒരു പാത്രത്തിൽ നിന്ന് കുറേ പേര് വീതം വെച്ച് കഴിക്കുകയാണെങ്കിൽ അതിൽ അളവ് വ്യത്യാസം വരും ഓരോരുത്തർ കഴിക്കുന്നത്, അതിൽ തെറ്റില്ല. പക്ഷെ സ്വർണം വെള്ളി ഇങ്ങനെയൊക്കെ ഉള്ളത് തൂക്കി നോക്കാതെ വീതം വെക്കേണ്ടി വന്നാൽ എന്ത് ചെയ്യണം? പിന്നെ രണ്ട് ഈന്തപ്പഴം ഒരേ സമയം തിന്നുന്നത്, ഒരു ആഹാരം പങ്കുവച്ച് കഴിക്കുന്നതിനിടയിൽ, ഇതൊക്കെയാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. വകൈഫ ഖിസ്മത്തു മാ യുകാലു വയൂസനു മുജാസഫത്തൻ ഔ ഖബ്ദത്തൻ ഖബ്ദത്തൻ ലിമാ ലം യറൽ മുസ്ലിമൂന ഫിന്നഹദി ബഅസൻ അൻ യഅകുല ഹാദാ ബഅദൻ വഹാദാ ബഅദൻ വകദാലിക മുജാസഫത്തു ദഹബി വൽ ഫിദ്ദത്തി വൽ ഖീറാനു ഫിത്തംരി. ജാബിർ ബിൻ അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു പട്ടാളത്തിനെ കടൽ തീരത്തിൻ്റെ അടുത്തേക്ക് അയച്ചു. അബൂ ഉബൈദ ഇബ്ൻ അൽ ജറാഹ് ആയിരുന്നു പട്ടാള മേധാവി അല്ലെങ്കിൽ കമാൻഡർ. അതിൽ മുന്നൂറ് പേരുണ്ടായിരുന്നു, ഞാൻ ഉൾപ്പെടെ. ഞങ്ങളുടെ ആഹാരം തീരാറാവുന്നതുവരെ ഞങ്ങൾ യാത്ര തുടർന്നു. അബൂ ഉബൈദ ഞങ്ങളോട് ആഹാരം മുഴുവൻ ഒരുമിച്ച് കൂട്ടാൻ പറഞ്ഞു. അപ്പോൾ ഓരോരുത്തരുടെ കയ്യിലുള്ള ആഹാര സാധനങ്ങളെല്ലാം കൂടെ ഒരുമിച്ച് വെച്ചു. ഞങ്ങളുടെ വഴിയാത്ര ആഹാരം എന്ന് പറയുന്നത് പ്രധാനമായിട്ടും ഈന്തപ്പഴമായിരുന്നു. അബൂ ഉബൈദ ഞങ്ങളെ റേഷൻ ഉണ്ടാക്കി, അതായത് അളന്ന് തൂക്കിത്തരാൻ തുടങ്ങി. അതിൽ വളരെ കുറച്ച് അളവ് വെച്ചാണ് തന്നുകൊണ്ടിരുന്നത്. അതും തീരാറായി. അങ്ങനെ അവസാനം വന്നപ്പോൾ ഒരാൾക്ക് ഒരു ദിവസം ഒരു ഈന്തപ്പഴം എന്ന കണക്ക് വരെ എത്തി. അതായത് അത്രയധികം ആഹാരം ഇല്ലാത്ത അവസ്ഥയാണ്. അപ്പം ഞാൻ ചോദിച്ചു, ഒരു ഈന്തപ്പഴം എങ്ങനെയാണ് നിനക്ക് പ്രയോജനം ഉണ്ടാവുക, അല്ലെങ്കിൽ ഒരു ഈന്തപ്പഴം കൊണ്ട് നിനക്ക് എന്താവാനാ എന്ന് ചോദിച്ചു. ജാബിർ മറുപടി പറഞ്ഞു, ഞങ്ങളതിൻ്റെ വില മനസ്സിലാക്കിയത് അതും തീർന്നു കഴിഞ്ഞപ്പോഴാണ്. അപ്പോൾ ഇനി തിന്നാൻ ഈന്തപ്പഴം പോലും ഇല്ല. ജാബിർ കൂട്ടിച്ചേർക്കുന്നു, ഞങ്ങൾ കടൽ തീരത്തെത്തിയപ്പോൾ വലിയൊരു മീൻ അവിടെ കരയ്ക്ക് അടിഞ്ഞു കിടക്കുന്നത് ഞങ്ങൾ കണ്ടു.
അതൊരു ചെറിയ പർവ്വത സമാനമായിരുന്നു. അതായത് ഒരു വലിയ കുന്നുപോലെ, അത്ര വലിയ മീനാണ്. ആ പട്ടാളം മുഴുവൻ അതിനകത്തുനിന്ന് കഴിച്ചു പതിനെട്ട് ദിവസം. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ വാരിയെല്ല് തറയിൽ ഉറപ്പിച്ച് നിർത്താൻ പറഞ്ഞു. എന്നിട്ട് അതിൻ്റെ താഴെ കൂടെ, അപ്പോൾ ഒരു ആർച്ച് പോലെ വാരിയെല്ല് ഇങ്ങനെ ഭൂമിയിൽ കുത്തി നിർത്തിയിരിക്കുകയാണ്. അതിൻ്റെ താഴെ കൂടെ ഒരു പെണ്ണൊട്ടകം നടന്നുപോയി, അത് തൊടാതെ. അപ്പോൾ ഒരു പെണ്ണൊട്ടകത്തിന് നടന്നു പോകാനും മാത്രം വലിപ്പമുള്ള വാരിയെല്ലായിരുന്നു ആ മീനിൻ്റേത്. അത്ര വലിയ മീൻ. അപ്പോൾ എന്തോ തിമിംഗലം പോലെയുള്ള എന്തോ വലിയ മീനായിരുന്നു. അവിടെ ഇവർ ചെല്ലുമ്പോഴേക്കും മുജാഹിദുകൾക്ക്, അതായത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുന്ന ആളുകളാണ്, അവർക്ക് അള്ളാഹുവാണ് കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നത്. അപ്പോൾ സമയമായപ്പോഴത്തേക്കും അവിടെ എത്തിയപ്പോഴത്തേക്കും അള്ളാഹു ആഹാരം എത്തിച്ചു കൊടുത്തു. ഇവിടെ പതിനെട്ട് ദിവസം എന്നാണ് പറയുന്നത്. വേറെ സ്ഥലങ്ങളിലൊക്കെ ഒരു മാസം അതിനകത്തുനിന്ന് ആഹാരം കഴിച്ചു എന്ന് പറയുന്നുണ്ട്. പിന്നെ ബാക്കിയുള്ളത് ഉണക്കി പൊതിഞ്ഞുകൊണ്ട് വന്നു. എന്നിട്ട് റസൂലിൻ്റെ അടുത്തെത്തിയപ്പോൾ റസൂൽ പറഞ്ഞു, അത് നിങ്ങൾക്ക് വേണ്ടി അള്ളാഹു പ്രത്യേകം അയച്ച ആഹാരമാണ്, എനിക്ക് അതിനകത്തുനിന്നുണ്ടെങ്കിൽ കുറച്ച് തരൂ എന്ന് പറഞ്ഞു. അങ്ങനെ ആരോ ഉണക്കിയത് കുറച്ച് കൊണ്ടുവന്നത് കൊടുത്തു. റസൂൽ സന്തോഷത്തോടെ അത് കഴിച്ചു എന്ന് പറയുന്നുണ്ട്. മുജാഹിദുകൾക്ക് അള്ളാഹുവിൽ നിന്ന് കിട്ടുന്ന കാര്യങ്ങളാണ്, അത് വലിയ അനുഗ്രഹീതമാണ്. عن جابر بن عبد الله رضي الله عنهما أنه قال بعث رسول الله صلى الله عليه وسلم بعثا قبل الساحل فأمر عليهم أبا عبيدة بن الجراح وهم ثلاثمائة وأنا فيهم وخرجنا حتى إذا كنا ببعض الطريق فني الزاد فأمر أبو عبيدة بأزوادك ذلك الخيش فجمع ذلك كله فكان مزودي تمر فكان يقوتنا كل يوم قليلا قليلا حتى فني فلم يكن يصيبنا إلا تمرة تمرة فقلت وما تغني تمرة فقال لقد وجدنا قدمنا حين فنيت قال ثم انتهينا إلى البحر فإذا حوت مثل الضرب فأكل منه ذلك الجيش ثمانية عشرة ليلة ثم أمر أبو عبيدة بضلائل من أضلاعه فنصب ثم أمر براحلة فرحلت ثم مرت تحتهما فلم تصبهما. സലമ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, ഒരിക്കൽ ഞങ്ങൾ യാത്രയിലായിരുന്നപ്പോൾ ഞങ്ങളുടെ ആഹാരം കുറഞ്ഞു കുറഞ്ഞു വന്നു. ആളുകൾ ദാരിദ്ര്യത്തിലേക്ക് ആയി, ചുരുങ്ങി ചുരുങ്ങി ദാരിദ്ര്യം ആയി. അവർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അടുത്തേക്ക് ചെന്നു. എന്നിട്ട് അനുവാദം ചോദിച്ചു, അവരുടെ ആകെ ഉണ്ടായിരുന്ന കൂടെയുള്ള ഒട്ടകങ്ങളെ അറുത്ത് തിന്നോട്ടെ എന്ന്. അവരെ അദ്ദേഹം അതിനനുവദിച്ചു. ഉമർ റളിയല്ലാഹു അൻഹു അവരെ കണ്ടു. അപ്പോൾ അദ്ദേഹത്തിനോട് അവർ ഈ സംഭവം വിശദീകരിച്ചു. അദ്ദേഹം പറഞ്ഞു, ഒട്ടകത്തിനെ അറുത്ത് കഴിഞ്ഞിട്ട് പിന്നെ നിങ്ങളെങ്ങനെയാ രക്ഷപ്പെട്ടത്, അല്ലെങ്കിൽ എങ്ങനെ അതിനെ അതിജീവിച്ചു എന്ന് ചോദിച്ചു. കാരണം യാത്ര ചെയ്യാനൊക്കെ ഒട്ടകം വേണമല്ലോ. എന്നിട്ട് അദ്ദേഹം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് ചെന്നു എന്ന് ചോദിച്ചു, അല്ലേ അള്ളാഹുവിൻ്റെ റസൂലേ, അവരാ ഒട്ടകത്തിനെ അറുത്ത് കഴിഞ്ഞിട്ട് പിന്നെ എങ്ങനെ രക്ഷപ്പെട്ടത്? അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉമറിനോട് ഉത്തരവിട്ടു, ആളുകളെ ഇങ്ങോട്ട് വിളിച്ച് അവരിലുണ്ടായിരുന്ന ആളുകളെ, എന്നിട്ട് അവരുടെ അടുത്ത് എന്തെങ്കിലും ആഹാരം ബാക്കിയുണ്ടെങ്കിൽ അത് കൊണ്ടുവരാൻ പറയൂ എന്ന് പറഞ്ഞു. ഒരു തൊലി തറയിൽ വിരിച്ചു, പാത്രം എന്നുള്ള രീതിയിലാണ് ഉദ്ദേശിക്കുന്നത്, നമ്മുടെ ഡൈനിങ് ടേബിൾ പോലെ.
എന്നിട്ട് ആ യാത്രയിലുണ്ടായിരുന്ന ആഹാരങ്ങൾ മുഴുവൻ അവിടെ കൂമ്പാരം കൂട്ടി. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എഴുന്നേറ്റ് നിന്നു. എന്നിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്തു. എന്നിട്ട് അനുഗ്രഹിക്കാൻ പറഞ്ഞു അത്. എന്നിട്ട് ആ ആളുകളോട് എല്ലാവരോടും പറഞ്ഞു, നിങ്ങളെല്ലാവരും നിങ്ങളുടെ പാത്രങ്ങളുമായിട്ട് വരിക. അതിൽ നിന്ന് അവർ വന്നിങ്ങനെ എടുക്കാൻ തുടങ്ങി. അവർക്ക് ആവശ്യത്തിനുള്ള മുഴുവൻ അവരെടുത്തു. അപ്പോൾ ആ ഒരു കൂമ്പാരമല്ലേ, ചെറിയൊരു കൂമ്പാരം എന്നുള്ളത് അവിടെ ഉണ്ടായിരുന്ന മുഴുവൻ ആളുകൾക്കും മതിയായിരുന്നു. അല്ലെങ്കിൽ അതിനെ അത്രയധികം അനുഗ്രഹിച്ചു. അപ്പോൾ അതങ്ങ് വലുതായി എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നിട്ട് പറഞ്ഞു, ഞാൻ സാക്ഷ്യം വഹിക്കുന്നു ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാതെ വേറെ ആരും ആരാധനയ്ക്ക് അർഹനില്ല എന്ന് സാക്ഷ്യം വഹിക്കുന്നു. ഞാൻ അള്ളാഹുവിൻ്റെ സന്ദേശവാഹകനാണ് എന്നും സാക്ഷ്യം വഹിക്കുന്നു. അൻ സലമത റളിയല്ലാഹു അൻഹു ഖാല ഖഫത്ത് അസ്വാദുൽ ഖൗമി വഅംലഖൂ ഫഅതൗ നബിയ്യ ഫീ നഹ്രി ഇബ്ലിഹിം ഫഅദിന ലഹും ഫലഖിയഹും ഉമറു ഫഅഖ്ബറൂഹു ഫഖാല മാ ബഖാഉകും ബഅദ ഇബ്ലികും ഫദഖല അല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖാല യാ റസൂലല്ലാഹ് മാ ബഖാഉഹും ബഅദ ഇബ്ലിഹിം ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നാദി ഫിന്നാസി യഅതൂന ബിഫദ്ലി അസ്വാദിഹിം ഫബുസിത ലിദാലിക നിത്വാഉൻ വജഅലൂഹു അലൻ നിത്വാഇ ഫഖാമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫദാ വബറക അലൈഹി സുമ്മ ദആഹും ബിഅൗഇയതിഹിം ഫഅഹ്തശ النാസു ഹത്താ ഫറഗു സുമ്മ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅന്നി റസൂലുള്ളാഹ്. റാഫിയ ബിൻ ഖദീജ് റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, ഞങ്ങൾ അസ്ർ നമസ്കരിച്ചു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം. എന്നിട്ട് ഒരു ഒട്ടകത്തിനെ അറുത്തു. അതിനെ പത്തായി വീതിച്ചു. അതിലൊരു ഭാഗം സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ് ഞങ്ങൾ വേവിച്ച് കഴിച്ചു. സമയത്തു റാഫിയ ബിൻ ഖദീജിൻ റളിയല്ലാഹു അൻഹു ഖാല കുന്നാ നുസല്ലി മഅൻ നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ അസ്റ ഫനൻഹറു ജസൂറൻ ഫതുഖ്സമു അശ്റ ഖിസമിൻ ഫനഅകുലു ലഹ്മൻ തദീജൻ ഖബ്ല അൻ തഗ്റുബ ശംസ്. അബൂ മൂസ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട് അശ്അരി ഗോത്രത്തിൽ നിന്നുള്ള ആളുകൾ ആഹാരം കുറഞ്ഞപ്പോൾ, അതായത് വിശുദ്ധ യുദ്ധങ്ങൾ നടക്കുന്ന സമയങ്ങളിൽ, ആ സമയത്താണ് അവർ പട്ടിണിയായി. അബൂ മൂസ അശ്അരി എന്നൊക്കെ പറയുന്ന സ്വഹാബിയുടെയൊക്കെ ഗോത്രമാണത്. അല്ലെങ്കിൽ അവരുടെ കുടുംബത്തിന് മദീനയിൽ ഉള്ള ആഹാരം കുറഞ്ഞു പോയി. അപ്പോൾ ഇവർ യുദ്ധത്തിന് പോയിരിക്കുകയായിരിക്കും, കുടുംബം മദീനയിലായിരിക്കും. ഇതിലേതോ സംഭവിച്ചു. അപ്പോൾ അവരെല്ലാവരും അവരുടെ മുഴുവൻ ആഹാരവും ഒരു ഷീറ്റിലേക്ക് കൊണ്ടുവന്ന് ഇടും. എന്നിട്ടത് അവരുടെ ഇടയിൽ തുല്യമായി വീതം വെച്ചു. ഒരു പാത്രത്തിൽ അളന്നാണ് കൊടുത്തത്. അതുകൊണ്ട് ആ ആളുകൾ എന്നിൽ നിന്നുള്ളവരാകുന്നു, ഞാൻ അവരിൽ നിന്നുള്ളവരാകുന്നു. നബി മൂസ ഖാല ഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നൽ അശ്അരിയീന ഇദാ അർമലു ഫിൽ ഗസ്വി ഔ ഖല്ല തആമു ഇയാലിഹിം ബിൽ മദീനതി ജമഉ മാ കാന ഇൻദഹും ഫീ സൗബിൻ വാഹിദിൻ സുമ്മ ഖതസമൂഹു ബൈനഹും ഫീ ഇനാഇൻ വാഹിദിൻ ബിസ്സവിയ്യതി ഫഹും മിന്നി വഅന മിൻഹും.
സ്ഥലത്തിന് ഉടമസ്ഥരായി പങ്കുകാരുണ്ടായാൽ, സ്വത്തിന് ഉടമസ്ഥരായി പങ്കുകാരുണ്ടായാൽ, ഉദാഹരണം ആട്, ഇപ്പോൾ ഒരു ആടിനെ ഒന്നിൽ കൂടുതൽ ആളുകളാണ് ഉടമസ്ഥതയുള്ളത്. ഒരു പകുതി ആട് പകുതി ആട് രണ്ടാളുടെയാണെന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ അവർ സക്കാത്തും അതിന് തുല്യമായിട്ടാണ് കൊടുക്കേണ്ടത്. മാകാന മിൻ ഖലീത്തൈനി ഫഇന്നഹുമാ യതറാജാനി ബൈനഹുമാ ബിസ്സവിയ്യതി ഫി സ്വദഖത്തി. അനസ് വിശദീകരിക്കുന്നു, അബൂബക്കർ സിദ്ദീഖ് അദ്ദേഹത്തിന് എഴുതി, അതിൽ സക്കാത്തിൻ്റെ നിയമങ്ങളായിരുന്നു എഴുതിയിരുന്നത്. അത് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നിർബന്ധമാക്കിയ കാര്യങ്ങളായിരുന്നു. അതിൽ അദ്ദേഹം എഴുതി, പങ്കുകാർ ആട് പോലെയുള്ള സ്വത്ത് ഉടമസ്ഥതയിൽ വച്ചിരിക്കുന്നവർ അവർ സക്കാത്ത് കൊടുക്കുമ്പോൾ തുല്യമായിട്ട് തന്നെ കൊടുക്കണം. അന്ന അനസൻ ഹദ്ദസഹു അന്ന അബാബക്കർ സിദ്ദീഖി റളിയല്ലാഹു അൻഹു കതബ ലഹു ഫരീദത സദഖതി അല്ലത്തി ഫറദ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ വമാ കാന മിൻ ഖലീത്തൈനി ഫഇന്നഹുമാ യതറാജാനി ബൈനഹുമാ ബിസ്സവിയ്യതി. ആടിനെ പങ്കുവയ്ക്കുന്നത് ഖിസ്മത്തിൽ വനം. അബായ ഇബ്ൻ റിഫാ ബിൻ റാഫിയ ബിൻ ഖദീജ വിശദീകരിക്കുന്നു, എൻ്റെ വല്യാപ്പ വാപ്പാടെ വാപ്പ പറഞ്ഞു, അവർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെയായിരുന്നു, ദുൽ ഹുലൈഫയിൽ ആയിരുന്നു. അവിടെ പട്ടിണിയായിരുന്നു, ആളുകൾക്കെല്ലാം ഭയങ്കരമായ വിശപ്പായിരുന്നു. അവർ കുറേ ആടുകളെയും ഒട്ടകങ്ങളെയൊക്കെ യുദ്ധത്തിൽ അവർക്ക് യുദ്ധം മുതലായിട്ട് ഗനീമത്തായിട്ട് കിട്ടി. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആളുകളുടെ പുറകിലായിരുന്നു. ആളുകളെല്ലാവരും കൂടെ അതിനെയൊക്കെ അറുത്തു. എന്നിട്ട് ഇറച്ചിയൊക്കെ ഇട്ടതാക്കി പാത്രത്തിലാക്കി പാചകം ചെയ്യാൻ തുടങ്ങി. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നപ്പോൾ, അപ്പോൾ ഇത് കൂട്ടത്തിൻ്റെ പുറകിലായിരുന്നിരിക്കും, ഇവർ മുമ്പിൽ അല്ലെങ്കിൽ ഇത് വേറെ എവിടെയെങ്കിലും ഒരു സൈഡിൽ കുറേ ആളുകളുണ്ടല്ലോ, നൂറുകണക്കിന് ആളുകളുണ്ട്. അപ്പോൾ ഒരറ്റത്ത് നടക്കുന്ന മറ്റേ അറ്റത്ത് അറിഞ്ഞോളുന്നില്ല. റസൂൽ വന്നു, എന്നിട്ട് ഉത്തരവിട്ടു ആ പാത്രം കമത്തിക്കളയാൻ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം ബാക്കിയുള്ള മൃഗങ്ങളെ വീതം വെച്ചു. കാരണം ഈ യുദ്ധം മുതൽ വീതം വയ്ക്കാതെ ആളുകളെടുത്ത് ഉപയോഗിച്ചു, പട്ടിണിയാണ്, എന്നാലും അത് തെറ്റാണ് എന്നാണ് ഇതിൽ നിന്നും പറയുന്നത്. അപ്പോൾ ബാക്കിയുണ്ടായിരുന്ന മൃഗങ്ങളെ റസൂല് വീതം വെച്ചു. അത് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ പത്ത് ആടിനെ ഒരൊട്ടകമായിട്ട് കണക്കാക്കിയാണ് കൊടുത്തത്. അതിലൊരൊട്ടകം ഓടിപ്പോയി, അതിൻ്റെ പുറകെ ആളുകൾ ഓടി, പക്ഷെ അവർ അവശതയായി. അപ്പോൾ അവിടെ കുറച്ച് കുതിരകളുണ്ടായിരുന്നു. ഒരു ആൾ ഒരു അമ്പ ചെയ്തു ഒട്ടകത്തിൻ്റെ നേരെ. അപ്പോൾ അള്ളാഹു ആ ഒട്ടകത്തിനെ നിർത്തി അവിടെ. വലിയ ഓടിപ്പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു, പിടിക്കാൻ പറ്റുന്നില്ല, ആളുകൾ ക്ഷീണിക്കുകയും ചെയ്തു. ഒട്ടകമാണെങ്കിൽ നല്ല മൂഡിലുമാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഈ ചില മൃഗങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ വന്യമൃഗങ്ങളെ പോലെയാണ്, ഈ കൂട്ടത്തിലുള്ള ചിലതൊക്കെ. അങ്ങനെ ഉള്ളപ്പോൾ നിങ്ങളുടെ മൃഗങ്ങളുടെ നിയന്ത്രണം നിങ്ങൾക്ക് വിട്ടുപോയാൽ, ഇതുപോലെ ഉണ്ടായാൽ ഇതേപോലെ തന്നെ അതിനെ കൈകാര്യം ചെയ്യുക, അതായത് അതിനെ അമ്പെയ്ത് വീഴ്ത്തുകയോ നിർത്തുകയോ ചെയ്യുക. അപ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ രീതിയിലൊക്കെ ആണെങ്കിൽ ഇപ്പോൾ പോത്ത് അല്ലെങ്കിൽ കാള ഒക്കെ ഇളകി എന്നൊക്കെ പറഞ്ഞാൽ പിടിച്ച് കെട്ടുകയോ അതല്ലെങ്കിൽ ഇപ്പോൾ എന്തെങ്കിലും മാരകമായ ഇതൊക്കെ ഉപയോഗിച്ചിട്ട് അതിനെ അടിച്ചു വീഴ്ത്തുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യണം, അല്ലെങ്കിൽ നാളെ നാട്ടിലിറങ്ങിയ ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും എന്നുണ്ടെങ്കിൽ, അതിൽ കയ്യിൽ നിന്ന് നമ്മുടെ സ്വത്ത് നഷ്ടപ്പെട്ടു പോകും എന്നുണ്ടെങ്കിലും അതിനെ അങ്ങനെ വീഴ്ത്താവുന്നതാണ്. എൻ്റെ വാപ്പ വാപ്പയുടെ വാപ്പ പറഞ്ഞു, ഞങ്ങളിപ്പോൾ ശത്രുക്കളെ കണ്ടുമുട്ടും, അപ്പോൾ ഞങ്ങളുടെ കയ്യിൽ കത്തിയൊന്നും ഉണ്ടാവില്ല എന്നാൽ അവർക്ക് പേടിയായിരുന്നു. അപ്പോൾ ഞങ്ങൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് പോയി എന്നിട്ട് ചോദിച്ചു, അപ്പോൾ കത്തി ഉപയോഗിച്ച് അതിന് മൂർച്ച പോയാലോ അല്ലെങ്കിൽ വാളുപയോഗിച്ച് മൂർച്ച പോയാലോ എന്നതുകൊണ്ടായിരിക്കും അവർ ചോദിച്ചു, ഞങ്ങൾക്ക് നാളെ ശത്രുക്കളെ കാണുമ്പോൾ നമ്മുടെ കയ്യിൽ കത്തിയൊന്നും ഉണ്ടാവില്ലല്ലോ, അതുകൊണ്ട് ഞങ്ങൾ ഞാങ്ങണ എന്നാണ് ഉപയോഗിച്ചിരിക്കുന്ന റീഡ്, അതായത് പനയുടെയൊക്കെ ഒരു പോള പോലെയോ അല്ലെങ്കിൽ കരിമ്പിൻ്റെയൊക്കെ ഒരു തോല്, അപ്പോൾ അതൊരു ഇച്ചിരി ബ്ലേഡ് പോലെയാണല്ലോ ഇരിക്കുന്നത്, അതുപോലത്തെ എന്തെങ്കിലും ഉപയോഗിച്ച് ചെയ്തോട്ടെ എന്ന് ചോദിച്ചു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറഞ്ഞു, എന്ത് വേണമെങ്കിലും ഉപയോഗിച്ചോ, രക്തം ഒഴുകിപ്പോകണം, അതിന് പറ്റുന്ന എന്താണെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. ആ മൃഗങ്ങളെ എന്നിട്ട് നിങ്ങൾ ഭക്ഷിച്ചു കൊള്ളുക, അതിനെ അള്ളാഹുവിൻ്റെ പേരിലായിരിക്കണം അറുക്കുന്നത്. അവയെ ഒരിക്കലും പല്ലുകൊണ്ടോ നഖം കൊണ്ടോ അറുക്കരുത്. കാരണം ഞാൻ പറയാം, പല്ല് എന്ന് പറയുന്നത് എല്ലാണ്, അതുകൊണ്ട് കൃത്യമായി മുറിക്കാൻ പറ്റില്ല. നഖം എന്ന് പറയുന്നത് അത് എത്യോപ്യക്കാർ ഉപയോഗിക്കുന്ന ഒരു ഉപകരണമാണ്. അതായത് അവർ അക്രമികളാണ്, അല്ലെങ്കിൽ മുസ്ലിങ്ങളല്ല, അവിശ്വാസ ഗ്രൂപ്പിൽപ്പെട്ട ഏതെങ്കിലും ആളുകളാണ്. അപ്പോൾ അവരുടെ ഒരു രീതിയാണ് നഖം കൊണ്ട് അറക്കുക എന്നുള്ളത്, അല്ലെങ്കിൽ സാധനങ്ങൾ മുറിക്കുക എന്നുള്ളത്. അത് നമ്മൾ പിന്തുടരരുത്, കാരണം അത് അക്രമികൾ അല്ലെങ്കിൽ മുശ്രിക്കുകൾ അല്ലെങ്കിൽ കാഫിറുകളുടെ രീതി ആയതുകൊണ്ട്. അപ്പോൾ നഖവും പല്ലും അല്ലാത്ത വേറെ മൂർച്ചയുള്ള എന്ത് സാധനം കൊണ്ട് വേണമെങ്കിലും മൃഗങ്ങളെ അറുക്കാവുന്നതാണ് എന്ന് ഈ Hadees വിശദമായി പഠിപ്പിക്കുന്നു. അനബായത്ത ഇബ്നു റിഫാത്ത ഇബ്നു റാഫിൻ ഇബ്നു ഖദീജ് عن جدي قال كنا مع النبي صلى الله عليه وسلم بذي الحليفة فأصاب الناس جوع فأصابوا إبلا وغنما. قال وكان النبي صلى الله عليه وسلم في أخريات القوم فعجلوا وذبحوا ونصبوا القدور فأمر النبي صلى الله عليه وسلم بالقدور فأكفئت ثم قسم فعدل عشرة من الغنم ببعير فند منها بعير فطلبوه فأعياهم وكان في القوم خيل يسيرة فهو رجل منهم بسهم فحبسه الله ثم قال إن لهذه البهائم أوابد كوابد الوحش فما غلبكم منها فاصنعوا به هكذا. فقال جدي إنا نرجو أو نخاف العدو غدا وليست معنا مدن أفنذبح بالقصب؟ قال ما أنهر الدم وذكر اسم الله عليه فكلوه ليس السن والظفر وسأحدثكم عن ذلك أما السن فعظم وأما الظفر في مدى الحبشة.
അള്ളാഹു അഅലം. അള്ളാഹു എല്ലാ കാര്യങ്ങളും ഏറ്റവും നന്നായി അറിയുന്നു. നിങ്ങളിത് കാണുക, ഖുർആൻ പഠിക്കുക, എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. ബാറക്കല്ലാഹു ലീ വലക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.